Hi friends, again welcome to my YouTube channel. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെല്ലാവരും അറിഞ്ഞൊരു കാര്യം തന്നെയാണ്. നമ്മുടെ അഹമ്മദാബാദ് വിമാനത്താവളത്തിലുണ്ടായ, സോറി വിമാനത്താവളമല്ല, വിമാനത്താവളത്തിൻ്റെ പുറത്തുണ്ടായ ഒരു പ്ലെയിൻ ക്രാഷും തുടർന്നുള്ളൊരു മരണവും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് വാർത്തകളും ഒരുപാട് ബ്ലോഗ്സും ഒക്കെ നമ്മളെ യൂട്യൂബിൽ കണ്ടു കാണും നിങ്ങൾ. ഞാനും അതിനെക്കുറിച്ചൊരു ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിത് മുമ്പൊരു ചെയ്തൊരു വീഡിയോ ഉണ്ട്. വീഡിയോക്ക് തൊട്ട് മുമ്പ് നമ്മളെ ഷാഫി പറമ്പിലും പോലീസുകാരും തമ്മിൽ ചില ഇഷ്യൂസൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചും ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കാണാം. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക മാക്സിമം എന്നെ ഒന്ന് റിക്വസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ Ahamadhabad plain ക്രാഷിൽ മരിച്ചവരുടെ എണ്ണം നമ്മൾ കണ്ടതാണല്ലോ. ഏകദേശം 291 ലാസ്റ്റ് വന്ന റിപ്പോർട്ട്. അതിനപ്പുറത്തേക്കൊരു മരണക്കണക്ക്, ഒരു മരണസംഖ്യ ഞാൻ കണ്ടിട്ടില്ല. മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് എന്താ പറയുക മീഡിയയിലൊക്കെ നമ്മൾ കണ്ടത്. എന്തോ ആവട്ടെ, ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു കണക്ക് കൂടിയാലും കുറഞ്ഞാലും നഷ്ടം നമുക്ക് തന്നെ. നമ്മളെ ഇന്ത്യയിലെ ജനങ്ങളാണ് മരണപ്പെട്ടത്. അപ്പോൾ ഈ 292 മരണത്തിൽ 241 പേരും ഫ്ലൈറ്റിലുണ്ടായിരുന്നവർ തന്നെയാണ്. അതിൽ ജസ്റ്റ് ഒരാൾ മാത്രമാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് കഷ്ടി ഒന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ ആ വ്യക്തിയുടെ ഒരു ഇൻ്റർവ്യൂവും അദ്ദേഹത്തെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഒന്ന് സന്ദർശിക്കുന്നതൊക്കെ ആയ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്, ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ മരണക്കണക്കും അതൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ സംസാരിക്കുന്നൊരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മരണപ്പെട്ടൊരു മലയാളിയുണ്ട്, renjitha എന്ന് പറയുന്നത്. അപ്പോൾ രഞ്ജിതനെ കുറിച്ചൊന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. നമുക്കറിയാം രഞ്ജിതനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പല ന്യൂസ് ചാനലുകൾ തന്നെ അവരെക്കുറിച്ചുള്ള ഓരോ വീഡിയോകളും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു. എന്തിനിപ്പോൾ renjitha എന്ന് പറയുന്ന സ്ത്രീ, അവർക്ക് ഏകദേശം 40 വയസ്സെന്നാണ് പറയപ്പെടുന്നത്. കാരണം അവരെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുള്ളൊരു ഫ്ലെക്സ് ഉണ്ട്. അവർ മരിച്ചിട്ട് അവരെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച ഫ്ലെക്സിൽ 40 വയസ്സെന്നാണ് പറയുന്നത്. പക്ഷെ ചില മീഡിയയിലും ചില ന്യൂസ് പേപ്പറിലൊക്കെ വന്നതനുസരിച്ച് അവർക്ക് 39 വയസ്സെന്നാണ് പറയുന്നത്. എന്തോ ആവട്ടെ, അവരുടെ ഏജല്ല വിഷയം. ഞാൻ സംസാരിക്കുന്നത് ആരാണ് renjitha എന്നതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്.
അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് രഞ്ജിതനെ നമുക്കെല്ലാവർക്കും ഇപ്പോൾ renjitha നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടൊരു വ്യക്തിയായി മാറി. അപ്പോൾ ഈ ഒരു പ്ലെയിൻ ക്രാഷ് സംഭവിക്കുന്നതിന് മുമ്പായിട്ട് രഞ്ജിതനെ ആർക്കും അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു പ്ലെയിൻ ക്രാഷിൽ renjitha മരിച്ചതോടുകൂടിയാണ് രഞ്ജിതനെ എന്താ പറയുക ലോകം അറിയാൻ തുടങ്ങിയത്. ഇനി നമുക്ക് ഞാൻ ജസ്റ്റ് എനിക്ക് വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് ലഭ്യമായ കാര്യങ്ങളനുസരിച്ച് ഞാൻ രഞ്ജിതനെ ജസ്റ്റ് നിങ്ങളുടെ മുമ്പിലൊന്ന് പരിചയപ്പെടുത്താം. renjitha എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഗവൺമെൻറ് സർവീസിൽ ജസ്റ്റ് ജോബായിരുന്നു എന്നാണ് അറിയാൻ പറ്റിയത്, ഗവൺമെൻറ് സർവീസിൽ. അപ്പോൾ നമ്മൾ രഞ്ജിതനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്താൻ കേട്ടോ. എനിക്ക് അവരെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജിതനെ കുറിച്ച് ഡീറ്റെയിൽസ് ഒന്നും കൂടുതൽ പുറത്ത് വിട്ടിട്ടില്ല. നമുക്ക് വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമായ കുറച്ച് വിവരങ്ങൾ രഞ്ജിതനെ കുറിച്ച് എന്താ പറയുക ഒന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. ഒന്നാമത്തെ കാര്യം, രഞ്ജിതയുടെ ഏജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 39-40 വയസ്സെന്നാണ് പറയപ്പെടുന്നത് രഞ്ജിതയുടെ ഏജ്. കറക്റ്റായിട്ട് പറയുന്നില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, വീട്ടിൽ അവരെ ഫ്ലെക്സിൽ കണ്ടത് 40 വയസ്സാണ്, വാർത്താ മാധ്യമങ്ങളിലൊക്കെ കണ്ടത് 39 വയസ്സാണ്. പിന്നെ രഞ്ജിതയ്ക്കൊരു അമ്മയുണ്ട്. രഞ്ജിതയുടെ അച്ഛൻ മരിച്ചു എന്നാണ് നമുക്കറിയാൻ പറ്റിയത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. അമ്മയുണ്ട്. renjithaയുടെ അമ്മ ഒരു എന്താ പറയുക ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. അവർ വളരെ ഒരു അവശ നിലയിലാണ് ഉള്ളത്. അത്ര അവശയല്ല, എന്നാലൊരു കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളിലൂടെയൊക്കെയാണ് രഞ്ജിതയുടെ അമ്മ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൂടാതെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജിതയ്ക്ക് 2 മക്കളുണ്ട്. മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം 7ാം ക്ലാസ്സിലും ഒരെണ്ണം 5ാം ക്ലാസ് അങ്ങനെ എന്തോ അത്യാവശ്യം ഒരു വലിയ പിള്ളേരെന്ന് പറയാൻ പറ്റില്ല, എന്നാലും തീരെ ചെറിയ പിള്ളേരെന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു ചെറിയൊരു ഫാമിലിയാണ് രഞ്ജിതയുടെ. പിന്നെ രഞ്ജിതയുടെ ഭർത്താവിനെ കുറിച്ച് നമ്മളെവിടെയും ഒന്നും പറഞ്ഞു കേട്ടില്ല. ഇനി അവർ മരണപ്പെട്ടു പോയതാണോ ഡിവോഴ്സാണോ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും വാർത്താ മാധ്യമങ്ങളിലോ മറ്റ് പത്രങ്ങളിലോ ഒന്നും നമുക്ക് കൂടുതൽ അറിയാൻ പറ്റില്ല അതിനെക്കുറിച്ച്. പിന്നെ രഞ്ജിതയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ അവർ കേരളത്തിൽ എന്തോ ഒരു സർക്കാർ സർവീസിലായിരുന്നു, നേഴ്സാണെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ നേഴ്സായിട്ട് സർക്കാർ സർവീസിലായിരുന്നു കേരളത്തിൽ. അതിന് ശേഷം പിന്നെ അവർ നേരെ ഒമാനിലേക്കാണ് പോയത് ജോലി. അപ്പോൾ നമ്മളറിവ് ശരിയാണെങ്കിൽ renjitha നമ്മളെ കേരളത്തിലെ ഗവൺമെൻറ് സർവീസിൽ നേഴ്സായിരുന്നു. ഏത് ഹോസ്പിറ്റൽ എങ്ങനെയെന്നൊന്നും അറിയില്ല. പിന്നെ അതിന് ശേഷം അവർ എനിക്ക് തോന്നുന്നു ഈ ടെമ്പററി ലീവ് എന്തോ 5 വർഷത്തെ ലീവോ അങ്ങനെയൊക്കെ എന്തോ എടുത്തിട്ട് അതിന് ശേഷം അവർ ഒമാനിൽ പോയി. ഒമാനിൽ പോയിട്ട് കുറേ കാലം അവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്തു. വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഇപ്പോൾ നാട്ടിലേക്ക് വന്നതാണ്. ഇപ്പോൾ നാട്ടിലേക്ക് വന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വീട് പണി മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട് പണിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവർ നാട്ടിലേക്ക് വന്നത്. നാട്ടിലേക്ക് വന്നിട്ട് അവർ എന്തോ ലണ്ടനിലോ UK-യിലോ എവിടെയോ ഒരു ബെറ്റർ ജോബിന് അവർ ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ട്രൈ ചെയ്തപ്പോൾ എന്തോ ഒരു ഇൻ്റർവ്യൂ അങ്ങനെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി UK-യിലേക്ക് പോകാൻ വേണ്ടിയാണ് അവർ എന്താ പറയുക ഫ്ലൈറ്റിൽ കയറിയത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, അവർ ഈ കേരളത്തിൽ എന്താ പറയുക പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ താമസിക്കുന്ന അവർ തിരുവനന്തപുരമോ കൊച്ചിയോ ചൂസ് ചെയ്യാതെ എന്തുകൊണ്ടാണ് അവർ അഹമ്മദാബാദിൽ നിന്ന് കയറിയെന്ന് ഒരു സംശയം നമുക്ക് പലർക്കും ഉണ്ടായിരുന്നു. ഞാനും ഒരു സംശയം ഉന്നയിച്ച് അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ആ സംശയം വേറൊന്നുമല്ല, അവർ കൊച്ചിയിൽ നിന്ന് തന്നെയാണ്, നെടുമ്പാശ്ശേരിയിൽ നിന്ന് തന്നെയാണ് അവർ ഫ്ലൈറ്റ് കയറിയത്. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിർഭാഗ്യവശാൽ അതൊരു കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. അഹമ്മദാബാദ് കണക്ട് ചെയ്ത് പോകുന്നൊരു കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു അത്. അതുകൊണ്ടാണ് കൊച്ചിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് എത്തി അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് സമയത്തിന് ശേഷമാണ് അപകടം ഉണ്ടാവുകയും പ്ലെയിൻ ക്രാഷ് ആവുകയും തുടർന്ന് ഇത്രയും മരണങ്ങളുണ്ടായതും സംഭവിച്ചത്. അപ്പോൾ ഇത്തരം കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് രഞ്ജിത്തിനെ കുറിച്ച് അറിയാൻ പറ്റിയത്. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും ഇതേപോലെ തന്നെ renjitha പഠിച്ച സ്കൂൾ 2000-ലാണ് renjitha, എനിക്ക് തോന്നുന്നു ഞാൻ കണ്ട വീഡിയോയിൽ 2000-ലാണ് renjitha +2 പാസ്സായത്. അപ്പോൾ +2 പാസ്സായ +2-ന് വരെ renjitha പഠിച്ച സ്കൂൾ 25 വർഷം ശേഷം പോയിട്ട് ഓരോ ന്യൂസ് ചാനലുകളും മറ്റുമൊക്കെ പോയിട്ട് പിന്നെ രഞ്ജിതനെ 2020-ൽ പഠിപ്പിച്ച ടീച്ചർമാരുടെ ഓരോ ബൈറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഓരോന്നായിട്ട് ഞാൻ യൂട്യൂബിൽ കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ രഞ്ജിതനെ കുറിച്ച് ഷെയർ ചെയ്തത്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share, comment, support. Okay, bye guys.